ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലത്തെ ഒരു വിശേഷങ്ങളായാലോ. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെയുണ്ട്. അതിശക്തമായ മഴയല്ല, ചാറണേ ഉള്ളൂ. അപ്പം നമുക്കൊരു മുട്ടക്കറിയും അപ്പം ഉണ്ടാക്കാം, വെള്ളയപ്പവും. അപ്പം ഞാൻ അരിയൊക്കെ ഇപ്പോഴാണ് വെള്ളത്തിലിട്ടത്. അപ്പം ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ അരച്ചൊന്ന് വെച്ചായിരുന്നു. എന്നിട്ടാണ് അപ്പം ഉണ്ടാ മുട്ടക്കറി ഉണ്ടാക്കാൻ നിന്നത്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഈ ഇങ്ങനത്തെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തീ കുറച്ചിട്ട് വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഉള്ളങ്ങോട്ട് ചുമന്ന് വരും. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പെട്ടെന്ന് പൊട്ടും കേട്ടോ ഈ ചീനിച്ചട്ടി ആയതുകൊണ്ട്. ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ചട്ടിയിൽ പൊട്ടാൻ ഇത്തിരി പ്രയാസമാണ്. കടുക് നല്ലതുപോലെ പൊട്ടണം. തീ കുറച്ചാണ് വെച്ചിരിക്കണേ. ഇതിലേക്ക് ഞാൻ രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഇത്തിരി അധികം വേണേ, എന്നാലേ ഗ്രേവി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ചെറുതാക്കി കനം കുറച്ചരിയണേ. കണ്ടോ, കൊത്തി അരിഞ്ഞ പോലെയാണ് എടുത്തിരിക്കണേ. നല്ല കനം കുറച്ചൊക്കെ അരിഞ്ഞെടുത്തിരിക്കണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. തീ കുറച്ചിട്ടാണ് ചെയ്യണേ, അല്ലെങ്കിൽ ചട്ടി വേഗം അങ്ങോട്ട് വങ്ങിപ്പോവുകയെ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ഇട്ടിരിക്കണേ. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ. ഇനി അത് കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഞാൻ രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ മുളക് പൊടി ചേർക്കുന്നില്ല, ഈ പച്ചമുളകാണ് ഇടണേ. പിന്നെ എരിവ് വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇവിടെ എല്ലാവരും മക്കൾ പറയും കറിക്ക് ഭയങ്കര എരിവ എരിവാന്ന് പറയണത് കൊണ്ട് ഞാനിപ്പോൾ മുളകൊക്കെ കുറച്ചേ, പച്ചമുളകൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
പിന്നെ നമ്മുടെ മുളക് തീർന്നു. ഇനി അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ മാത്രമേ ഉള്ളേ. അപ്പോൾ അടുത്തത് നട്ടതിന് പൂ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഞാനിപ്പോൾ ഈ ടീ ചെറിയ ടീസ്പൂണിന് എടുത്തത് കൊണ്ടാണ് മൂന്ന് എണ്ണം ഇട്ടത്. അപ്പോൾ വലിയ സ്പൂണാണെങ്കിൽ ഒറ്റ സ്പൂൺ ഇട്ടാൽ മതിയേ മല്ലിപ്പൊടി. എന്നിട്ട് ആ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നല്ല പോലെ ഇളക്കി കൊടുക്കണേ. തീ എപ്പോഴും കുറച്ചിട്ടിട്ടേ ചെയ്യാവുള്ളൂ. ഈ ചട്ടി ആയതുകൊണ്ടാണ്, മറ്റേ ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ട്, നല്ലൊരു മഞ്ഞ നിറം കിട്ടിക്കോട്ടെ എന്നോർത്താ കറിക്ക്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഈ സവാളയൊന്നും അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞൊന്നും പോവണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂൺ ഗരം മസാല അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഈ മസാലയൊക്കെ ഇടുമ്പോൾ കുറച്ചിടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ആ ഒരു കുത്തലും മസാലയുടെ മണമൊക്കെ മുന്നിട്ട് നിൽക്കും. പിന്നെയാണെങ്കിൽ ഇത് നമ്മൾ ഒത്തിരി മസാലയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വയറിനും കൊള്ളൂല, ഇങ്ങനെ പുളിച്ച് തികട്ടി വരുവേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇടുമ്പോൾ കുറച്ച് മസാലയേ ഇടാറുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയും മല്ലിപ്പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണേ. അപ്പോൾ ഈ തക്കാളി വേണമെങ്കിൽ നമുക്ക് ഒന്ന് ചു മുഴുവനായിട്ടുള്ള തക്കാളി ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ആ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ട് വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ അങ്ങനെ എടുത്തിട്ടില്ല, ചെറുതാക്കി അരിഞ്ഞാണ് എടുത്തിരിക്കണേ. ഇനി ഇതിവിടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് മൂക്കട്ടെ. ഇനി ഞാൻ ഒരു അഞ്ച് ആറ് കശുവണ്ടി എടുത്തിട്ടുണ്ട്. അത് ആ തേങ്ങാപ്പാലിലേക്ക് തന്നെ ഒരല്പനേരം ഇട്ട് വെച്ചായിരുന്നേ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ചോ ആറോ മതിയേ, അധികമൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ലൊരു രുചിയുമാണേ. ഇനി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രണ്ടാമത്തെ പാലാണിത്. കുറച്ച് ഒഴിച്ചു കൊടുക്കാം, വെള്ളം ആവശ്യത്തിന്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, അപ്പം നല്ല ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി തിളക്കുമ്പോൾ നല്ലതുപോലെ കുറുകുവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഞാനിപ്പോഴേ മുട്ട ഇടുന്നില്ല, ഇതൊന്ന് തിള വന്നതിന് ശേഷം ഇടാം.
ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തും കിട്ടുവേ. സവാളയൊക്കെ നല്ലതുപോലെ നല്ല പഞ്ഞി പോലെ ഇരിക്കും വെന്ത് വരുമ്പോൾ. ഇതപ്പം നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് വിടാം. കണ്ടോ, നല്ലപോലെ കുറുകിയിരിക്കുന്നുണ്ട്. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഞാനിവിടെ അഞ്ച് മുട്ട പുഴുങ്ങി തൊണ്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത് കത്തിയുടെ തുമ്പ് വെച്ചൊന്ന് വരഞ്ഞിടാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ എരിവും ഉപ്പും പുളിയൊക്കെ കയറും. അപ്പോൾ എല്ലാം നമുക്കിങ്ങനെ തന്നെ വരഞ്ഞിടാം. അപ്പം മുട്ടക്കറി ഉണ്ടാക്കുമ്പം ഈ രീതിക്കും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്, ഇടിയപ്പത്തിൻ്റെ കൂടെ. ഇനി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇനി അധികം വെള്ളമൊന്നും വറ്റിക്കണ്ട, കുറുകി പോവുകേ. ഞാനിപ്പോൾ ഈ പച്ചമുളക് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് ഒരല്പം ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ഇത് ആദ്യത്തെ പാലാണ്, അതൊരു രണ്ട് മൂന്ന് സ്പൂൺ നമുക്കൊഴിച്ച് കൊടുക്കാം. ബാക്കി ഞാൻ അപ്പത്തിനൊഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇനി ഒരല്പം മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ മല്ലിയിലയുടെ മണമൊക്കെ കൂടെ വരുമ്പം നല്ലൊരു രുചിയാണ്. അപ്പം മുട്ടക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് അപ്പവും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ദേ ഒരു തവി കോരി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം. അപ്പാപ്പം ഉണ്ടാക്കിയാണേ കൊടുക്കണേ, അല്ലെങ്കിൽ തണുത്ത് പോകും. മഴയൊക്കെയാലോ. മഴ ശക്തിയായിട്ടൊന്നുമില്ല, പൊടിമഴയാണ് ഉള്ളൂ ഇപ്പം. ഒന്ന് മൂടി വെക്കാം. തീ കുറച്ചിടണേ എപ്പോഴും. അപ്പോൾ ദേ അപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you.